Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനൽ ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ് വാട്സപ്പ് ത്രൂ. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ജോബിന് അപ്ലൈ ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ ഏതാണ് കോൺടാക്ട് നമ്പർ എന്നൊക്കെയുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ ലേറ്റസ്റ്റ് ജോബ് വേക്കൻസിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ വെയർ ഹൗസ് പിക്കർ ആൻഡ് പാക്കറിൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന വേക്കൻസിയാണ് പാക്കിംഗ് ജോബ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ലേഡീസിന് മാത്രമുള്ള വേക്കൻസിയാണിത്. ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സ്ഥലം വന്നിരിക്കുന്നത് കുളത്തൂർ, അതേപോലെ തന്നെ കഴക്കൂട്ടം, കുളത്തൂർ കഴക്കൂട്ടം സ്ഥലങ്ങളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിനേഴായിരം രൂപയാണ് സാലറി ലഭിക്കുക. പിന്നെ അതേപോലെ തന്നെ പതിമൂവായിരം രൂപ ഇൻഹാൻഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബാലൻസ് ടു തൗസൻഡ് ഇൻസെൻറ്റീവ് കാര്യങ്ങളായിട്ടാണ് കിട്ടുക. പിന്നെ പി എഫും ഇ എസ് ഐയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സെക്യൂരിറ്റി ഗാർഡ്സിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് സ്ഥലമാണെങ്കിൽ Trivandrum Thirumala എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ജോബ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. തിരുമലയുള്ള ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡ്യൂട്ടി ടൈം ആണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. Monthly രണ്ട് ഓഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാലറി ആണെങ്കിൽ ജെൻസിനാണെന്നുണ്ടെങ്കിൽ പതിനാറായിരം രൂപയ്ക്ക് മുകളിലോട്ടും പിന്നെ ലേഡീസിനാണെങ്കിൽ പതിനാലായിരം രൂപ മുകളിലോട്ടുമാണ് ലഭിക്കുക. പിന്നെ പി എഫും ഇ എസ് ഐയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തെട്ട് വയസ്സിന് താഴെ ആയിരിക്കണം എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ജൂനിയർ സ്റ്റാഫ് അസിസ്റ്റന്റിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സ്ഥലമാണെങ്കിൽ Neyyattinkara യാണ്. Trivandrum ഡിസ്ട്രിക്റ്റിൽ നെയ്യാറ്റിൻകരയിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. Qualification ആണെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമയാണ് പറഞ്ഞിരിക്കുന്നത്. Plus two diploma diploma three ഇയറിലെയാണ് പറഞ്ഞിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും കൂടുതൽ എൻക്വയറി അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ടെലികോളറിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. സ്ഥലമാണെങ്കിൽ Trivandrum ഡിസ്ട്രിക്റ്റിലെ ശാസ്തമംഗലം എന്ന് പറയുന്ന ലൊക്കേഷനിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിമൂവായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സാലറി സാലറി അല്ലാതെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഒമ്പതര തൊട്ട് വൈകിട്ട് അഞ്ചര വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമുള്ളതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സൂപ്പർവൈസറിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന. ഇതൊരു ഫുഡ് ഇൻഡസ്ട്രിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സ്ഥലമാണെങ്കിൽ കഴക്കൂട്ടം മീനംകുളം ലൊക്കേഷനാണ് വേക്കൻസി ഉള്ളത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ എട്ട് തൊട്ട് വൈകിട്ട് അഞ്ച് വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിനെണ്ണായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ആർക്കാണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ തന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ പടിഞ്ഞാറേക്കോട്ടയിലേക്കാണ്. അവിടെ Trivandrum ഡിസ്ട്രിക്റ്റിൽ പടിഞ്ഞാറേക്കോട്ടയിലേക്കാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു ഫാർമസിയിലേക്കാണ് ഡ്രൈവിങ്ങിന് ആളെ ആവശ്യമായിട്ടുള്ളത്. ഈക്കോ എന്ന് പറയുന്ന കാർ അറിയാമല്ലോ, മാരുതിയുടെ ഈക്കോ, ഈക്കോ വാൻ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. സാലറി ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ ഡെയിലി ബാറ്റ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ പത്ത് തൊട്ട് രാത്രി എട്ടര വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് Trivandrum ഡിസ്ട്രിക്റ്റിലെ കരമനയിലേക്കാണ്. അവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു ഹോസ്പിറ്റലിലേക്കാണ് ലിഫ്റ്റ് ഓപ്പറേറ്ററിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. സാലറി ആണെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പി എഫ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പി എഫും ഇ എസ് ഐയും ലഭിക്കുന്നതാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ എട്ട് മണി തൊട്ട് രാത്രി വൈകിട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ഷിഫ്റ്റായിട്ട് ചെയ്യാം. രാത്രി ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെയുള്ള ഡ്യൂട്ടിയും നമുക്ക് ചെയ്യാം. നാല് ഓഫ് ഉണ്ടാവും, Monthly നാല് ഓഫ് ഉണ്ടാവും. പ്രായം അമ്പത്തഞ്ച് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. എസ് എസ് എൽ സി ആണ് Qualification. ലിഫ്റ്റ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിഫ്റ്റ് നമ്മൾ ആൾക്കാർ വരുന്ന സമയത്ത് ഏതാണോ ഫ്ലോർ ഫ്ലോറിൽ ഏത് നിലയിലേക്കാണ് പോകേണ്ടതെന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ജോലി അതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ വെയർ ഹൗസ് വർക്കേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. പാക്കിങ്ങിനും അതേപോലെ തന്നെ ലോഡിങ്ങിനും വേണ്ടിയിട്ടാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അത് ലൊക്കേഷൻ വന്നിരിക്കുന്ന പൂജപ്പുരയാണ്. പൂജപ്പുരയും പിന്നെ കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തും കഴക്കൂട്ടത്തുമാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിനേഴായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഏഴ് തൊട്ട് വൈകിട്ട് നാല് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പാക്കിങ്ങിൻ്റെ ആണ് ഞാൻ പറഞ്ഞത്, രാവിലെ ഏഴ് തൊട്ട് വൈകിട്ട് നാല് മണി വരെ. ലോഡിങ്ങിനാണെങ്കിൽ പതിനൊന്ന് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ, സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ റിപ്ലൈ ഒരുപാട് തരാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലിയുടെ എൻ്റെ ജോലിയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് യാത്രകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും വാട്സപ്പിലും ഈ യൂട്യൂബിലും കമൻറ്റ് കാര്യങ്ങൾ ഇടാൻ പറ്റാത്തത്, വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പം നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. കമൻറ്റിൽ ഇടുന്നവർക്ക് റിപ്ലൈ ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ കയറാറുണ്ട്. പിന്നെ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പർ, എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി വാട്സപ്പ് ത്രൂ അറിയാൻ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.